മുതിർന്ന കോൺഗ്രസ് നേതാവ് പി.ടി മോഹനകൃഷ്ണന്റെ സ്മരണയ്ക്കായി സൈക്കിൾ വിതരണം നടത്തി. മൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് സൈക്കിൾ വിതരണം ചെയ്തത്. കോൺഗ്രസ് നേതാവായിരുന്ന പി.ടി മോഹനകൃഷ്ണൻ ചരമദിനത്തിന്റെ ഭാഗമായാണ് പി.ടി മോഹനകൃഷ്ണൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ponnaniയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് സൈക്കിളുകൾ നൽകിയത്. സബ്സിഡി നിരക്കിൽ ആദ്യഘട്ടത്തിൽ 8 സൈക്കിളുകളാണ് നൽകിയത്. കോൺഗ്രസ് ponnani മണ്ഡലം പ്രസിഡന്റ് കെ ജയപ്രകാശ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സൈക്കിൾ വിതരണവുമായി അതോടൊപ്പം തന്നെ ടൂ വീലർ, ലാപ്ടോപ്പ് എന്നിങ്ങനെ ദൈനംദിന ജീവിതത്തിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കണമെന്നാണ് ട്രസ്റ്റ് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇത്തരം കുട്ടികൾക്ക് ഈ സൈക്കിൾ വിതരണം പകുതി വിലയ്ക്ക്, ഒരു 7000 രൂപ വരെ വരുന്ന സൈക്കിളിന് വെറും 3500 രൂപ നിരക്കിലാണ് ഇന്നിവിടെ സൈക്കിൾ ഈ കുട്ടികൾക്ക് ലഭിക്കുന്നത്. തീർച്ചയായും നമ്മുടെ ponnani, നേരത്തെ റഫീഖ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ponnaniയിൽ മൊത്തം നമുക്ക് ഇപ്പോൾ 53ഓളം വാർഡുകൾ ഇനിയിപ്പോൾ വരും. നമുക്ക് എല്ലാ തലങ്ങളിലും എല്ലാ കുട്ടികൾക്കും ഇതിൽ ഒരു സൈക്കിൾ വേണം എന്നുള്ളൊരു മോഹം ഇവിടെ ഈ തെക്കേപ്പുറത്ത് വെച്ച് ഇത് വിതരണം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
എം കെ റഫീഖ് അധ്യക്ഷത വഹിച്ചു. റാസിഖ്, അനസ് തെക്കേപ്പുറം, അബ്ദുൽ മജീദ്, മൊയ്തീൻ ബാവ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.